വണ്ടിയിൽ വരായിരുന്നില്ലേ? വണ്ടി ഉണ്ടായിരുന്നു.
ഉള്ളിൽ കൂടെ പോണത്, ഇതിന്റെ ഉള്ളിൽ കൂടെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അസനീയയുടെ അഭിവാദ്യങ്ങൾ.
നൂറിൽ നൂറാം പൊൻകമറേ,
നൂറിൽ നൂറാം പൊൻകമറേ,
മക്കളെ കണ്ടൊരു നേതാവേ.
അസനീയയുടെ അഭിവാദ്യങ്ങൾ, അസനീയയുടെ അഭിവാദ്യങ്ങൾ. മണ്ണിൽ സ്നേഹം വിടരട്ടെ,
മണ്ണിൽ സ്നേഹം വിടരട്ടെ,
മണ്ണിൽ സ്നേഹം വിടരട്ടെ.
കേരള യാത്ര ജയിക്കട്ടെ,
കേരള യാത്ര ജയിക്കട്ടെ, കേരള യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര സിന്ദാബാദ്,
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 കേരള യാത്ര സിന്ദാബാദ്.
സബി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മോൻ അസനിയാണ്, പാലക്കാട്. അല്ലാ അല്ലാ.
അത് മറ്റേ ഗാർഡിന്റെ.
ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ്.
മുന്നിൽ വാ.
പോയില്ലോടെ? എട്ട് ഒമ്പത്.
കൂട്ടുകാരന്മാരെന്ത് വന്നു?
എല്ലാവരും
അപ്പൊ അപ്പൊ ഇപ്പോ
അതൊക്കെ പോയി.
സമസ്തയെ നയിച്ചിടും തണൽ മരങ്ങളെ, സമസ്തയെ നയിച്ചിടും തണൽ മരങ്ങളെ. 100 വർഷവും കടന്നൊരീ പ്രകാശധാര, 100 വർഷവും കടന്നൊരീ പ്രകാശധാര, വിശ്വാസ ദർശനങ്ങളിൽ തിളങ്ങിടുന്ന ജ്വാല, വിശ്വാസ ദർശനങ്ങളിൽ തിളങ്ങിടുന്ന ജ്വാല. പൂക്കളെ, പൂക്കളെ, ഉദയതാരകങ്ങളെ, പൂക്കളെ, ഉദയതാരകങ്ങളെ.
കേരള യാത്ര സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്.
പൂക്കളെ, പൂക്കളെ, ഉദയതാരകങ്ങളെ, പുണ്യവീഥിയിൽ ജ്വലിച്ചുയർന്ന മരതകങ്ങളെ. പൂക്കളെ, പൂക്കളെ, ഉദയതാരകങ്ങളെ, പുണ്യവീഥിയിൽ ജ്വലിച്ചുയർന്ന മരതകങ്ങളെ. മുത്തുനബി വഴിവരച്ച സത്യസ്നേഹവീഥിയിൽ സമസ്തയെ നയിച്ചിടും തണൽ മരങ്ങളെ. മുത്തുനബി വഴിവരച്ച സത്യസ്നേഹവീഥിയിൽ സമസ്തയെ നയിച്ചിടും തണൽ മരങ്ങളെ, സമസ്തയെ നയിച്ചിടും തണൽ മരങ്ങളെ. 100 വർഷവും കടന്നൊരീ പ്രകാശധാര.
രാഗതമായി, സുൽത്താനിത വരവായി, സൗഹൃദമോദി മഹാൻ കാവലരായി.
കേരളമണ്ണിൽ സ്നേഹം വിതയ്ക്കുന്നു. കരുണകരങ്ങളുയർത്താനെന്നും ശപഥം ചെയ്യുന്നു. കരുണകരങ്ങളുയർത്താനെന്നും ശപഥം ചെയ്യുന്നു. കരുണകരങ്ങളുയർത്താനെന്നും ശപഥം ചെയ്യുന്നു. കരുണകരങ്ങളുയർത്താനെന്നും ശപഥം ചെയ്യുന്നു. കാന്തിക ശക്തിയിൽ കലുഷനിലങ്ങളുടച്ചിതമാക്കുന്നു. يا من رسم الإنسانية في قلوب قلوب، يا من رفع راية السلام بين قلوب، يا من رسم الإنسانية في قلوب قلوب، يا من رفع راية السلام بين قلوب، يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم. കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്. ആമിനരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാൻ കാവലരായി ഭവാൻ. വിശാല സൗഹൃദ മന്ത്രണ കാതിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു. വിശാല സൗഹൃദ മന്ത്രണ കാതിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു. മനുഷ്യനെന്നൊരു ആശയം നർത്തനമാടുന്നു. മനുഷ്യനെന്നൊരു ആശയം നർത്തനമാടുന്നു. മനുഷ്യനെന്നൊരു ആശയം നർത്തനമാടുന്നു. മനുഷ്യനെന്നൊരു ആശയം നർത്തനമാടുന്നു. യശസ്സുയർത്തി നല്ലൊരു സരണി സ്ഥാപനിക്കുന്നു. يا من رسم الإنسانية في قلوب قلوب، يا من رفع راية السلام بين قلوب، يا من رسم الإنسانية في قلوب قلوب، يا من رفع راية السلام بين قلوب، يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم. കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും.
സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. ആമിനരാഗതമായി സുൽത്താനിതപരമായി സൗഹൃദമൊഴിമായി മടർന്നു മാറ്റുന്നു. വിശാല സൗഹൃദ കാറ്റിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളകിലും മടക്കി മാറ്റുന്നു. മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു. മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു. യശസ്സുയർത്തി നല്ലൊരു സരണിയിൽ ഇതാഗമിക്കുന്നു. يا من رسم الإنسانية في قلوبهم، يا من رفع راية السلام بينهم، يا من رسم الإنسانية في قلوبهم، يا من رفع راية السلام بينهم، يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم. കാലം കണിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിനും കാലം കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്.
ജാനുവരി 1-ന് കേരളത്തിന്റെ വടക്കേ അറ്റമായ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് മുതൽ ഒരു മഹാപ്രവാഹമായി തുടർന്നു വരുന്ന കേരള യാത്ര കരിമ്പനയുടെ നെല്ലറയുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ജാഥാ നായകൻ സുൽത്താനുലമയെയും സഹനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങളെയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെയും ഒപ്പം ജാഥയെ അനുഗമിച്ചു കൊണ്ടിരിക്കുന്ന സയ്യിദ് അലി ബാഫക്കി തങ്ങളടക്കമുള്ള നേതാക്കളെയും പാലക്കാടിന്റെ മണ്ണിലേക്ക്, ഒറ്റപ്പാലത്തൊരുക്കിയ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നഗരിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹാസമ്മേളനത്തിന്റെ ഔപചാരികോദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
കേരള യാത്രയുടെ നായകൻ ബഹുമാന്യനും സമാദരണീയനുമായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, വേദിയിലുള്ള ബഹുമാന്യരായ മറ്റു നേതാക്കളെ, നിയമസഭയിലെ സഹപ്രവർത്തകരായ MLA-മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാന്യനായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിട്ടുള്ള കേരള യാത്രയുടെ ഭാഗമായിട്ടുള്ള ഈ മഹാസമ്മേളനം വളരെ വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ അറിയിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചത് ഒരു വലിയ അംഗീകാരമായി, ബഹുമതിയായി കണക്കാക്കുന്നു. ഈ കേരള യാത്രയുടെ സന്ദേശം വളരെ ലളിതമാണ്, വളരെ ഹൃജുവാണ്, വളരെ മനോഹരമാണ്, വളരെ ആശയഗാംഭീര്യമുള്ളതാണ്. ഒരൊറ്റ വാക്കാണ്. ഞാൻ ഇത്ര ലളിതമായ, ഇത്ര ഹൃജുവായ, ഇത്ര ആശയഗാംഭീര്യമുള്ള ഒരു മുദ്രാവാക്യം ഒരു ജാഥയ്ക്കും കണ്ടിട്ടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്നാണ്. അതിൽ പിന്നെ ഒന്നും കൂട്ടേണ്ട കാര്യമില്ല, ഒന്നും കുറയ്ക്കേണ്ട കാര്യവുമില്ല. ഇതിനേക്കാൾ മനോഹരമായ, നേരിട്ട് മനുഷ്യരുടെ ഹൃദയത്തിൽ എത്തിച്ചേരുന്ന മറ്റൊരു മുദ്രാവാക്യമില്ല. ഇത്ര മനോഹരമായൊരു മുദ്രാവാക്യം ആവിഷ്കരിച്ച കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തെ ഞാൻ ആദ്യമായി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഇത് കേട്ടപ്പോ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് മഹാനായ റഷ്യൻ എഴുത്തുകാരൻ മാക്സിം ഗോർക്കി പറഞ്ഞതാണ്. മനുഷ്യൻ, ഹാ എത്ര സുന്ദരമായ പദം എന്നാണ് ഗോർക്കി പറഞ്ഞത്. ആ സുന്ദരമായിട്ടുള്ള മനുഷ്യൻ എന്ന പദത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന, മാനവികതയെ ഉൾക്കൊള്ളുന്ന ഒരു മുദ്രാവാക്യം ഈ കേരള യാത്രയുടെ മുദ്രാവാക്യമായി മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ് എന്ന് മാത്രമല്ല, അർത്ഥവത്തുമാണ്.
EMS ആണ് പണ്ട് പറഞ്ഞത്, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത് ഇവിടെ നിന്ന് കുറച്ചുകൂടി ഏതാനും കിലോമീറ്ററുകൾ മാത്രം പോയാൽ എത്തുന്ന ഓങ്ങല്ലൂരിൽ 1944-ൽ EMS നടത്തിയ വിഖ്യാതമായ പ്രസംഗത്തിന്റെ തലക്കെട്ടും ഉള്ളടക്കവുമാണ്. എല്ലാവരെയും മനുഷ്യനാക്കിയിട്ടാണ് കേരളം ഇന്നത്തെ കേരളമായി മാറിയത്. ശ്രീനാരായണ ഗുരുവാണ് പറഞ്ഞത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. സ്വാമി വിവേകാനന്ദൻ 19-ാം നൂറ്റാണ്ടിൽ അവസാനത്തെ കേരളത്തെ ചൂണ്ടി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു മനുഷ്യാലയമായി മാറിയത് നമ്മളെല്ലാം കൂടുതൽ കൂടുതൽ മനുഷ്യരായി മാറിയപ്പോഴാണ്. പക്ഷെ അത് തുടർച്ചയായി നടത്തേണ്ടതാണ്, തുടർച്ചയായിട്ട് നടത്തേണ്ടതാണ്. ഇനിയും മനുഷ്യർക്കൊപ്പം അണിനിരക്കാൻ അല്ലെങ്കിൽ മനുഷ്യർക്കൊപ്പം നിൽക്കേണ്ട ധാരാളം ആളുകളുണ്ട്. കൂടുതൽ മനുഷ്യരാക്കി മാറ്റേണ്ടതുണ്ട്. അത്ര മഹത്തായ ഒരു സന്ദേശം, ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായ അർത്ഥവത്തായ ഒരു സന്ദേശം കേരള മുസ്ലിം ജമാഅത്ത് ഈ ജാഥയിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കൂടിയുണ്ട്. എല്ലാ തരത്തിലുള്ള വിഭാഗീയതകൾക്കും വർഗീയതയ്ക്കും എതിരെ എന്നുകൂടിയാണ് അർത്ഥം. വിഭാഗീയത, വർഗീയത മനുഷ്യരെ ഭിന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്, മനുഷ്യർക്കിടയിൽ ചേരിതിരിവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ വർഗീയതയ്ക്കെതിരെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുക എന്നാണ് അർത്ഥം. ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ നിൽക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു മന്ത്രി എന്ന നിലയിൽ കൂടിയാണ്, ആ ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും, ഈ മുദ്രാവാക്യവുമായി താതാത്മ്യപ്പെടുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ജാതിക്കും മതത്തിനും എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തി നിങ്ങൾ നടത്തുന്ന മഹത്തായ കേരള യാത്രയെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മനുഷ്യർക്കൊപ്പമാണ് ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് നിൽക്കുന്നത്. കേരളത്തിന്റെ പ്രത്യേകത മനുഷ്യരെ എല്ലാവരെയും തുല്യമായി കാണുന്ന, മനുഷ്യരുടെ പ്രശ്നങ്ങളെ കാണുന്ന, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ് ഈ കേരളം എന്നതാണ്. ആ സവിശേഷത നിലനിർത്താൻ കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ പ്രത്യേകത, ഇന്ത്യ ഏറ്റവും കലുഷിതമായ കാലയളവായിരുന്നു കഴിഞ്ഞ 10 കൊല്ലം എന്നതാണ്. ഏറ്റവും കലുഷിതമായ കാലയളവ്, വർഗീയ സംഘർഷങ്ങൾ, കൂട്ടക്കൊലകൾ, വംശഹത്യകൾ, വർഗീയമായ ചേരിതിരിവുകൾ ഇതെല്ലാം സർവ്വസാധാരണമായി മാറിയ ഈ കഴിഞ്ഞ ദശകത്തിൽ കേരളത്തിന് തല ഉയർത്തി ഇന്ത്യയിൽ നിൽക്കാൻ കഴിയുന്ന അഭിമാനകരമായ ഒരു നേട്ടമുണ്ട്. ഈ 10 കൊല്ലത്തിനിടയിൽ ഒരു വർഗീയ സംഘർഷം പോലും ഉണ്ടായിട്ടില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഈ കേരളമാണ് എന്നത് അഭിമാനത്തോടു കൂടി തന്നെ നമുക്കെല്ലാം പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് ഗവൺമെന്റിനും ഏറെ അഭിമാനമുള്ള കാര്യമാണ്. ഈയിടെയാണല്ലോ റിപ്പോർട്ട് പുറത്തു വന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായപ്പോൾ ഒരു വർഗീയ സംഘർഷം പോലും ഉണ്ടാവാത്ത ഒരു സംസ്ഥാനം കേരളമാണ്. ഏതൊരു കാലത്താണെന്ന് ഓർക്കണം. ഇന്ത്യയിൽ വർഗീയ സംഘർഷങ്ങൾ പതിവായി മാറിയ ഒരു കാലത്ത്, വർഗീയ ചേരിതിരിവ് സാധാരണമായി മാറിയ ഒരു കാലത്ത്, ഒരു വർഗീയ സംഘർഷം പോലും ഇല്ലാതെ മതനിരപേക്ഷ കേരളത്തെ, മനുഷ്യരുടെ കേരളത്തെ കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. ആദരണീയനായിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഈ കേരള മുസ്ലിം ജമാഅത്തിന് കേരള സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ, വർഗീയമായ ചേരിതിരിവുകൾക്കെതിരായി മനുഷ്യരൊന്നിപ്പിക്കുന്നതിൽ, മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ആ പങ്ക് വഹിക്കേണ്ട ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വലിയ സംഭാവനകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം നൽകിയിട്ടുണ്ട്. നമ്മുടെ കാലം ഇന്നാവശ്യപ്പെടുന്നത് അത്തരത്തിലുള്ള സംഭാവനകൾ, ഇടപെടലുകൾ തുടർന്നും ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം സംഘർഷഭരിതമായിട്ടുള്ള ഒരു ലോക പശ്ചാത്തലത്തിലാണ്, ഒരു ദേശീയ പശ്ചാത്തലത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകമാകെ സംഘർഷഭരിതമായി കൊണ്ടിരിക്കുകയാണ്. ദാ കഴിഞ്ഞ ദിവസമാണ് രാത്രി ഇരുളിന്റെ മറവിൽ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് അമേരിക്കൻ സാമ്രാജ്യത്വം കടന്നു ചെന്ന് കിടപ്പറയിൽ ഉറങ്ങിക്കിടന്ന പ്രസിഡന്റിനെയും രാജ്യത്തിന്റെ പ്രസിഡന്റിനെയും ഭാര്യയെയും പിടിച്ച് കയ്യിലും കാലിലും വിലങ്ങിട്ട് കടത്തിക്കൊണ്ടുപോയത് അമേരിക്കയിലേക്ക്. അമേരിക്കയുടെ പ്രസിഡന്റ് അങ്ങേയറ്റത്തെ വംശീയ വെറിയുടെ, തീവ്ര വലതുപക്ഷാശയങ്ങളുടെ, യുദ്ധഭ്രാന്തിന്റെ എല്ലാം പ്രതീകമായിട്ടുള്ള ഒരാൾ ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത രാജ്യത്തെ ആക്രമിക്കും, കൊളംബിയയെ ആക്രമിക്കും, ക്യൂബയെ ആക്രമിക്കും, ഡെൻമാർക്കിന്റെ ഭാഗമായുള്ള ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കും, വേറൊരു സ്വതന്ത്ര രാജ്യമായിട്ടുള്ള കാനഡയെ പിടിച്ച് വെട്ടിപ്പിടിച്ച് അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കി മാറ്റും എന്നെല്ലാമുള്ള യുദ്ധോത്സുകമായിട്ടുള്ള ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ലോകത്തേതെങ്കിലും ഒരു കോണിലൊരു സംഘർഷമുണ്ടായാൽ ലോകത്തെ മുഴുവൻ അത് അശാന്തമാക്കും. അതിന്റെ ആഘാതം ഏറ്റവും ആദ്യം അനുഭവപ്പെടുന്ന ഒരു സംസ്ഥാനമായിരിക്കും കേരളം. കാരണം മലയാളികൾ ലോകമാകെയുള്ളതാണ്. അപ്പൊ സംഘർഷഭരിതമായ ഒരു ലോകം, സംഘർഷഭരിതമായ ഒരു ഇന്ത്യ, അതാണ് നമ്മൾ കാണുന്നത്. വർഗീയ സംഘർഷങ്ങൾ ഇന്ന് രാജ്യത്ത് പതിവായി മാറിയിരിക്കുന്നു. ആ വർഗീയ സംഘർഷങ്ങളുടെ ഇരകളായി തീരുന്നത് ആരാണ്? ന്യൂനപക്ഷങ്ങളാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. രാജ്യമാകെ ന്യൂനപക്ഷങ്ങൾ വർഗീയ സംഘർഷങ്ങളുടെ ഇരകളായി തീരുന്നു. രണ്ടാം തരം പൗരന്മാരായി അവരെ മാറ്റുന്നു. അത്തരം ഒരു കാലത്താണ് കേരളം ഒരു വർഗീയ സംഘർഷം പോലുമില്ലാതെ നിലനിൽക്കുന്നത്. ബുൾഡോസറുകൾ ഉരുണ്ടു വരുന്നതാണ് നാം കാണുന്നത് കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യയിൽ. ആ ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തുന്നത് മിക്കവാറും ആരുടെ വീടുകളാണ്? മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരുടെ.